കേരളം നടുങ്ങിയ കൂട്ടക്കൊല കേസുകൾ ധാരാളമുണ്ട് നമുക്ക് മുന്നിൽ ഓർമ്മിക്കാൻ. ഒരുപാട് ദൂരെ ഒന്നും വേണ്ട. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പാലക്കാട് നെന്മാറയിൽ ചെന്താമര എന്ന് പറയുന്ന ഒരു ക്രിമിനൽ ഒരാളെ കൊലപ്പെടുത്തിയിട്ട് എന്താണ് ജാമ്യത്തിലിറങ്ങിയതാണ്. ജാമ്യത്തിലിറങ്ങി വീട്ടിൽ വന്നിട്ട് അയൽപക്കത്തുള്ള എന്നാ ആരെയാണോ കൊന്നത് അവരുടെ ഭർത്താവ് സുധാകരൻ, സുധാകരൻ്റെ അമ്മ ലക്ഷ്മി എന്നീ ആളുകളെ പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തി. ആ പ്രതിയുടെ പേര് ചെന്താമര. കഴിഞ്ഞ ദിവസം നിയമസഭയിലൊക്കെ അത് വലിയ ചർച്ചയായിരുന്നു. അത് നടന്നത് തൊട്ട് അടുത്ത ദിവസങ്ങളിലാണ്. നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഞാനിത് ഓർമ്മിപ്പിക്കുന്നത് ആവർത്തിക്കാനല്ല, ഓർത്തിരിക്കാൻ വേണ്ടി മാത്രമാണ്. ചെന്താമര വെഞ്ഞാറമൂട് സംഭവത്തിൻ്റെ ചുവട് പറ്റി ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി മാത്രം ഓർമ്മിപ്പിക്കുന്നു. ചെന്താമര എന്ന് പറയുന്ന ക്രിമിനൽ സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത് ഈ അടുത്ത ദിവസങ്ങളിൽ. അതിനു മുമ്പ് എറണാകുളത്ത് ചേന്ദമംഗലത്ത് പേരപ്പാടത്ത് ദമ്പതികളായ ആരെയൊക്കെയാണ്? വേണു, ഉഷ, അവരുടെ മകൾ വിനീഷ എന്നിവരെ ഋതു എന്ന് പറയുന്ന ഒരുത്തൻ വീട്ടിൽ കയറി വീട് പൂട്ടിയിട്ട് വിനീഷയുടെ കൊച്ചു പെൺകുട്ടികൾ കണ്ടുകൊണ്ട് നിൽക്കെ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു കൊന്നു, തലയ്ക്കടിച്ചു കൊന്നു, ക്രൂരമായി കൊന്നു, മൃഗീയമായി കൊലപ്പെടുത്തി. ഓർമ്മയില്ലേ അത്? ആരെങ്കിലും കണ്ടാൽ തന്നെ ഭയക്കുന്ന തരത്തിൽ നമുക്കത് ദൃശ്യങ്ങൾ ഒന്നും മനസ്സിൽ ഓർമ്മിക്കാൻ പോലും കഴിയുകയില്ല. ഒരു കാരണവുമില്ലാതെ വീട്ടിലേക്ക് കടന്നു വരുന്നു, അവരെ എന്താണ് വീടിനുള്ളിൽ പൂട്ടിയിടുന്നു. ഒരു മനുഷ്യനും കയറി പിടിച്ചു മാറ്റാൻ പോലും സഹായത്തിന് പോലും ഒരാളും വരാത്ത തരത്തിൽ 4 പേരെ ആക്രമിക്കുന്നു. വിനീഷയുടെ ഭർത്താവ് തലനാരിഴയ്ക്ക് ഒരു അല്പജീവനായിട്ട് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോഴും. അങ്ങനെ ഋതു എന്ന് പറയുന്ന ഒരു കാപാലികൻ നടത്തിയ ക്രൂരതയിൽ 3 പേർ കൊല്ലപ്പെടുന്നു. വേണു, ഉഷ, അതുപോലെ അവരുടെ മകളായ വിനീഷ. 2018 ജൂലൈ 29-ന് തൊടുപുഴ കമ്പക്കാനത്ത് നടന്ന കൂട്ടക്കൊലപാതകം ഓർമ്മയുണ്ടോ? കമ്പക്കാനത്ത് നടന്ന കൂട്ടക്കൊല. കൃഷ്ണൻ, സുശീല, അവരുടെ മക്കളായ ആർഷ, അർജുൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൃഷ്ണൻ, സുശീല, ആർഷ, അർജുൻ 4 പേരെ ഒരേ വീട്ടിലെ 4 പേരെ കൊന്നുകളഞ്ഞു. മോഷണ ശ്രമം. 4 പ്രതികളുണ്ടായിരുന്നു ആ കൊലക്കേസിൽ. ഇത് നടന്നത് 2018 ജൂലൈ മാസത്തിൽ. 2022 അതേ തൊടുപുഴയിൽ വീണ്ടും ഒരു കൂട്ടക്കൊലക്കേസ് നടന്നു. അത് മകനെയും കുടുംബത്തെയും ഒരു പിതാവ് വീട്ടിൽ അവർ ഉറങ്ങിക്കിടന്ന മുറിയിലേക്ക് പെട്രോൾ ഒഴിച്ചിട്ട് തീയിട്ട് കളഞ്ഞു. സ്വത്ത് തർക്കം. കൊല്ലപ്പെട്ടതാരൊക്കെ? മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മകൾ മെഹ്റിൻ, മക്കളായ മെഹറിനും അസ്നയും കൊല്ലപ്പെട്ടു. ഓർക്കുന്നുണ്ടോ ആ സംഭവം? 2022 തൊടുപുഴയിൽ നടന്ന കൊലക്കേസാണ്. എന്താണ്? മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹ്റിൻ, അസ്ന. അതിൽ പ്രതി ഹമീദ്. ഈ മുഹമ്മദ് ഫൈസലിന്റെ അച്ഛനാണ് ഹമീദ്. സ്വത്ത് തർക്കമായിരുന്നു കേസ്. 2019 തെളിയിക്കപ്പെട്ട മറ്റൊരു കേസാണ് പിണറായി കൂട്ടക്കൊലക്കേസ്. ഓർമ്മയുണ്ടാവും അത്, എല്ലാ പ്രേക്ഷകർക്കും ഓർമ്മ കാണണം. സൗമ്യ എന്നായിരുന്നു ആ കേസിലെ പ്രതിയുടെ പേര്. ആ പ്രതി എന്താണ് ചെയ്തത്? അച്ഛൻ, അമ്മ, തൻ്റെ സ്വന്തം മക്കൾ, അവര് എന്താണ് പതിയെ പതിയെ വിഷം കൊടുത്തായിരുന്നു ഇവരെ കൊന്നിരുന്നത്. എന്നിട്ട് ആ സമയത്ത് ഈ കിണറ്റ് വെള്ളത്തിൻ്റെ പ്രശ്നം, അത് നിപ്പയാണോ എന്തെങ്കിലും ഭക്ഷ്യവസ്തുവിലെ വിഷമാണോ, ഒരുപാട് തർക്കങ്ങളും ഒരുപാട് അന്വേഷണവും ഒക്കെ നടന്നു. ഒടുവിൽ മനസ്സിലായി എന്താണ്, ഇവർ വിഷം കൊടുത്തിട്ടാണ് ഈ കുഞ്ഞുങ്ങളെയും അച്ഛനെയും അമ്മയൊക്കെ കൊലപ്പെടുത്തിയതെന്ന് തിരിച്ചറിഞ്ഞ കേസാണ്. പിണറായിയിൽ, കണ്ണൂർ പിണറായി, നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നടന്ന വലിയ കൊലക്കേസ്. അവസാനം എന്താണ്, ആ പ്രതി എന്ത് ചെയ്തു? പ്രതി അവസാനം ആ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്ന സംഭവം 2019 ആ കേസ് തെളിയിക്കപ്പെട്ടത്. അതിനുശേഷം അവർ സൗമ്യ എന്ന് പറയുന്ന പ്രതി ജയിലിൽ ആത്മഹത്യ ചെയ്തു. 2017 തിരുവനന്തപുരത്ത് നന്തൻകോട് നടന്ന കൊലപാതക കേസ്, കൂട്ടക്കൊലപാതകം, ആസ്ട്രൽ പ്രൊജക്ഷൻ, ആത്മാവിനെ മോചിപ്പിക്കുവാൻ വേണ്ടി ഒരു മകൻ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ആസ്ട്രൽ പ്രൊജക്ഷൻ കേസ് ഓർമ്മയുണ്ടോ? കേദൽ ജിൻസൺ രാജ എന്നായിരുന്നു ആ കൊലയാളിയുടെ പേര്. ആ കേസിന്റെ വിചാരണ ഘട്ടത്തിലാണ്, വിചാരണ പുരോഗമിക്കുകയാണ് കോടതിയിൽ. അന്ന് കൊല്ലപ്പെട്ടത് അതും അഭ്യസ്തരവിദ്യരായ ആളുകളായിരുന്നു കൊല്ലപ്പെട്ടത്. അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജ് തങ്കം, സഹോദരി ഡോക്ടർ കരോലിൻ, അതുപോലെ തന്നെ ബന്ധു ലളിത. ഈ 4 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ മുക്കിന് താഴെയായിരുന്നു ആ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. കേരളം നടുങ്ങിയ കൂട്ടക്കൊലക്കേസായിരുന്നു നന്തൻകോട് കൂട്ടക്കൊലപാതകം. അതുപോലെ തന്നെ കൂടത്തായി കൂട്ടക്കൊലക്കേസ് ആരും മറക്കാൻ ഇടയില്ല. എന്താണ്, സൈനൈഡ് കൊടുത്ത് 14 വർഷത്തെ ഇടവേളകളെടുത്ത് 14 വർഷം കൊണ്ട് ഒരേ കുടുംബത്തിലെ 6 പേരെ കൊലപ്പെടുത്തി. സ്വത്ത് തർക്കം, സ്വത്ത് തട്ടിയെടുക്കൽ, ഒരു കേസിൽ നിന്ന് മറ്റൊരു കേസിലേക്ക് തെളിവുകൾ നശിപ്പിക്കാൻ താൻ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഉറ്റ ബന്ധുക്കളെ കൊലപ്പെടുത്തി, സ്വന്തം ഭർത്താവിനെ വരെ കൊലപ്പെടുത്തിയ കൂടത്തായി ജോളി ഓർമ്മയുണ്ടാകുമല്ലോ. അവരാരെയൊക്കെയാണ് കൊലപ്പെടുത്തിയത്? ടോം തോമസ്, ഭർത്താവിൻ്റെ അച്ഛൻ, അത് കഴിഞ്ഞ് ഭർത്താവിൻ്റെ അമ്മ, പിന്നെ ഭർത്താവ് ടോം തോമസ്, അന്നമ്മ തോമസ്, റോയ് തോമസ്, പിന്നെ അമ്മായിയമ്മയുടെ സഹോദരൻ എം എം മാത്യു, പിന്നെ ബന്ധുവായ യുവതിയുടെ മകൾ കൊച്ചുമകൾ ആൽഫൈൻ, പിന്നെന്താണ് ആ സ്ത്രീ സിലി എന്നിവരെയാണ് ഇവർ കൊലപ്പെടുത്തിയത്. വളരെ തന്ത്രപൂർവമാണ് ആ കേസ് തെളിയിക്കപ്പെട്ടത്. കല്ലറയിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചു. ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമായിരുന്നു, അതിലെ ഒരു സൂചന മാത്രമായിരുന്നു ആ കേസിലെ ഏക പിടിവള്ളി. അതിനകത്ത് ഈ സ്ത്രീ പറഞ്ഞ ഒരു മൊഴിയായിരുന്നു സംശയത്തിന് ബലപ്പെടുത്തിയത്. ആ ബന്ധുക്കൾ നടത്തിയ നിയമ പോരാട്ടം, പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയ അശ്രാന്തമായ പരിശ്രമമൊക്കെയാണ് കൂടത്തായി ജോളിയെ ജയിലിലടയ്ക്കാൻ കാരണമായത്. അങ്ങനെ കൂടത്തായി കൂട്ടക്കൊലക്കേസ്. പിന്നെന്താണ് ആലുവ കൂട്ടക്കൊലക്കേസ്. അത് കുറച്ചു കാലം മുമ്പേ നടന്ന 2001 നടന്ന കൂട്ടക്കൊലക്കേസാണ്. മറ്റത് അതിനു മുമ്പ് നടന്ന സംഭവമാണ്. 14 വർഷം കൊണ്ടാണ് 6 പേരെ കൊലപ്പെടുത്തിയത്. ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ടാണ് ഈ 5 പേരെ 6 പേരെ 4 പേരെയൊക്കെ കൊല്ലുന്നത്. വെഞ്ഞാറമൂട് കണ്ടില്ലേ, അഫാൻ കൊലപ്പെടുത്തിയത് ഒറ്റ ദിവസം കൊണ്ട്. വെറും 2 മണിക്കൂർ കൊണ്ട് ബൈക്കിൽ സഞ്ചരിച്ച് 5 പേരെ കൊലപ്പെടുത്തുക. 34 കിലോമീറ്ററൊക്കെ ബൈക്കിൽ പോയി എന്നാണ് ഓരോ ലൊക്കേഷനിൽ വെച്ച് 2 പേരെയും 3 പേരെയൊക്കെ കൊല്ലുക. അടുത്ത ആലുവ കൂട്ടക്കൊലക്കേസ് ഒറ്റ രാത്രി സിനിമ കണ്ട് തിരിച്ചു വരുന്ന ആളുകളെ വീട്ടിൽ പതിയിരുന്ന് ആക്രമിക്കുക. അന്ന് കൊല്ലപ്പെട്ടത് ആരൊക്കെയാണ്? അഗസ്റ്റിൻ, ഭാര്യ ബേബി, മക്കളായ ജോമോൻ, ദിവ്യ, അഗസ്റ്റിന്റെ സഹോദരി ക്ലാര, പിന്നെ കൊച്ചുറാണി, അമ്മ ക്ലാര, പിന്നെ കൊച്ചുറാണി. 1 2 3 4 5 6 പേരെ, 6 പേരെയാണ് കൊന്നത്. എന്തിനാണ് കേസ്? ആന്റണിക്ക് വിദേശത്ത് പോകാൻ കൊച്ചുറാണി പൈസ കൊടുത്തില്ല, അതായിരുന്നു കേസ്. ആന്റണിക്ക് വധശിക്ഷ വിധിച്ചു. പിന്നീട് ആ ശിക്ഷ ഇളവ് ചെയ്ത് ജീവപര്യന്തമാക്കി.
ഇതായിരുന്നു ആലുവ കൂട്ടക്കൊലക്കേസ്. ഇതൊക്കെ കേരളത്തെ നടുക്കിയ കൂട്ടക്കൊലപാതകങ്ങളാണ്. കേരളം എങ്ങോട്ട് പോകുന്നു? നമ്മൾ ഒരുപാട് പുരോഗമിച്ചു പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ക്രൂരതകൾ നടക്കുന്നുണ്ട്. ഇതിനെതിരെ ജാഗ്രത പുലർത്തേണ്ടത് സമൂഹം കൂടിയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കരുത് എന്ന് ചിന്തിക്കേണ്ടത് ഓരോ വ്യക്തികൾ കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ.